വാർത്തയിലേക്ക്. തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സംഘപരിവാറിനെ തോൽപ്പിക്കുമെന്ന മതവർഗീയ വിദ്വേഷം പ്രചരിക്കാൻ സി പി എം മടിക്കില്ലെന്നും അതാണ് വടകരയിൽ കണ്ടതെന്നും പ്രതിപക്ഷ നേതാവ് V D Satheesan. U D F യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും സി പി എമ്മിന് കാലിടറുന്ന സ്ഥിതിയാണെന്നും തിരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നത് തന്നെയാണ് യു ഡി എഫിന്റെ ലക്ഷ്യമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. വലതുപക്ഷ പ്രവർത്തനവും പ്രചരണവും ജനാധിപത്യത്തിനകത്തു നിന്നാവണം. എന്നാൽ എതിർപാർട്ടികളുടെ തന്ത്രങ്ങളെയും കുതന്ത്രങ്ങളെയും തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാനുമാവണം. വോട്ടർ പട്ടിക കൃത്യമായി പരിശോധിക്കണം. പ്രവർത്തനങ്ങൾ കൂടെ കൂടെ അവലോകനം ചെയ്ത് പോരായ്മകൾ തിരുത്തി മുന്നേറണം. പുറകെ വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പും മുന്നിൽ കാണണം. വിദ്യാർത്ഥികളും വനിതകളും ഉൾപ്പെടെ എല്ലാ വിഭാഗവും രംഗത്തുണ്ടാവണം. എല്ലാവർക്കും സ്വീകാര്യനായ സ്ഥാനാർത്ഥി തന്നെയാവും പാലക്കാട് മത്സരിക്കുക. അനാവശ്യമായ വിവാദങ്ങൾക്കും വാദങ്ങൾക്കും ആരും നിന്നുകൊടുക്കരുത്. യു ഡി എഫ് നേതാക്കളുടെ നിരീക്ഷണവും നിർദ്ദേശവും ജില്ലയിലുണ്ടാവുമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
സർക്കാരുമായി ഏറ്റുമുട്ടേണ്ട സ്ഥലങ്ങളിൽ സർക്കാരുമായി ഏറ്റുമുട്ടി തന്നെ മുമ്പോട്ട് പോകും. കാരണം അത്രയും പരിതാപകരമായ നിലയാണ് സംസ്ഥാനത്ത്. ജനങ്ങളുടെ നില, എല്ലാത്തിനെയും നികുതി വർദ്ധിപ്പിച്ച് സംസ്ഥാനം ആ, ദുരിതപൂർണമായ ഒരു അവസ്ഥയിലേക്ക്. ഇത്രയും ആ, കഷ്ടപ്പാടുകൾ നിറഞ്ഞൊരു കാലഘട്ടം സംസ്ഥാനത്ത് ഉണ്ടായിട്ടില്ല. അപകടകരമായ നിലയിലേക്ക് സംസ്ഥാനം കൂപ്പുകുത്തുകയാണ്. അടുത്ത മാസമൊക്കെ ആകുമ്പോൾ ശമ്പളം പോലും കൊടുക്കാൻ പണമുണ്ടാകുമ്പോൾ ഈ വിലക്കയറ്റം നിയന്ത്രിക്കാനുള്ള നടപടികൾ ഓണക്കാലത്ത് സ്വീകരിക്കാൻ പോലുള്ള ഒരു പൈസയില്ല. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ തകർന്നു, മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ തകർന്നു, K S R T C മോശമായി, കെ എസ് ഇ ബി വലിയ പത്ത് നാൽപ്പതിനായിരം കോടി രൂപയുടെ കടത്തിലേക്ക് പോകുന്നു.
ആശങ്കകളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും യു ഡി എഫ് നേതാക്കൾ പങ്കുവച്ചു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലം അധ്യക്ഷനായി. Convener P Balagopal, D C C president A Thankappan, K P C C vice president V T Balram, M പിമാരായ V K Sreekandan, Shafi Parambil, K P C C നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ, ജനറൽ സെക്രട്ടറിമാരായ C Chandran, K A Thulasi, U D F നേതാക്കളായ കളത്തിൽ അബ്ദുള്ള, Thomas Jacob, B Rajendran Nair, K Rajan, P Kaladharan, K Sivanandan, P Harigovindan, P V Rajesh, B Baburaj തുടങ്ങി വിവിധ പാർട്ടി നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു. U T V News, Palakkad.